ഹായ്, നമ്മളപ്പോൾ ഇന്നൊരു വെഡിങ് ആനിവേഴ്സറി കേക്ക് മേടിക്കാൻ പോവാണ്. മേടിക്കാനല്ല, ഓർഡർ എടുക്കാൻ പോവാണ്. നമ്മുടെ അടുത്ത് തന്നെയുള്ളൊരു കടയിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ.
കേക്ക് വേണം, കേക്ക്. അതെ, സർപ്രൈസാണ്. 12 മണിക്കാണ് മുറിക്കേണ്ടത്.
നമ്മളിപ്പോൾ വൈകുന്നേരം ഓർഡർ കൊടുത്ത കേക്ക് മേടിക്കാൻ പോവാണ്. നമ്മൾ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു 12 മണിക്കാണ് നമ്മൾ കേക്ക് കട്ടിങ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേയായിട്ട് കേക്ക് വേണമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി അതനുസരിച്ച് തന്നെ നേരത്തെ റെഡിയാക്കി തന്നു. ഇപ്പോൾ ഒരു 9 മണിയായിട്ട് നമ്മൾ കേക്ക് റെഡിയായെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അങ്ങോട്ട് അത് മേടിക്കാൻ പോവാണ്. സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ ചാച്ചൻ്റെ ആൻറ്റിയുടെയും 13th wedding ആനിവേഴ്സറിയാണ്. അപ്പോൾ അവർക്കൊരു സർപ്രൈസായിട്ട് രാത്രി 12 മണിക്ക് കേക്കും കൊണ്ട് കയറി ചെന്നിട്ട് അവരൊന്ന് ഞെട്ടിക്കാം എന്നാണ് ഞാനും കുട്ടും കൂടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ അടുത്ത ഷോപ്പ് തന്നെയാണ്, നമ്മൾ സ്ഥിരം പർച്ചേസ് ചെയ്യുന്ന കട തന്നെയാണ്. അത് ഇവിടെ നിന്ന് നമ്മുടെ കേക്ക് എല്ലാം കൂടുതൽ ഇവിടെ നിന്ന് തന്നെയാണ് ഇപ്പോൾ മേടിക്കുന്നത്. അപ്പോൾ നമ്മുടെ കേക്ക് സെറ്റായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കേക്ക്. കാണാനൊക്കെ കൊള്ളാമല്ലോ.
കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി 12 മണിക്ക് വീട്ടിൽ ചെന്നിട്ട്. 11, 12 മണി ആവാറായി. മഴക്കാരൊക്കെ ഉണ്ട്, മഴ പെയ്യും.
ആരോടെ?
ആ റോട്ടിൽ ആൾക്കാരുണ്ട്, ആരൊക്കെ വന്നുണ്ട്.
അപ്പോൾ
അല്ല, അപ്പോളൊന്നുമില്ല, പറഞ്ഞതാണ്. സമയം ഇപ്പോൾ 11:57:44. വെഡിങ് ആനിവേഴ്സറിക്കാരൊക്കെ നല്ല ഉറക്കമൊന്നും തോന്നുന്നു. ഗേറ്റ് പൂട്ടിയിട്ടാ.
അല്ല, അത് ഇട്ടോ.
ഗേറ്റൊക്കെ പൂട്ടിയായിരിക്കും. മതിൽ ചാടേണ്ട വരും. പൈപ്പൊക്കെ കണ്ടിട്ടാ ചാടി പൊളിക്കരുത്.
ആ, ഇവിടെ സംഗതിയൊക്കെ ഉണ്ട്. കഴിഞ്ഞ തവണ മതിലടിയപ്പോൾ ഈ സാധനമൊന്നും ഉണ്ടായിരുന്നില്ല.
ഇത് വെച്ചിട്ടുണ്ടാവും.
ഓ, CCTV ഒക്കെ ഉണ്ടല്ലോ.
CCTV ഒക്കെ ഉണ്ട്. അപ്പൊ നാളെ വിഷ്വൽ വെക്കാം ചാടിയതൊക്കെ.
ഏ?
Happy wedding anniversary. എവിടെ ഒരാളെവിടെ?
ഒരാളെ കിടക്കണം. ഡോ.
ഒരാൾ വന്നേക്കണ്.
ഒരാളാണ്.
രണ്ടുപേരും വന്നേക്കുന്നു. ഇല്ലിത്. 12 മണിയായില്ലേ? 12 മണിയായില്ലേ ഗ്യാഷ്? ഇവിടെ ആ 12 മണിയായി.
അപ്പം അങ്ങനെ രാത്രി 12 മണിക്ക് അവരെ ഉറക്കത്തിൽ നിന്നൊക്കെ വിളിച്ചെണീപ്പിച്ച് കേക്കൊക്കെ മുറിച്ച് വെഡ്ഡിങ് ആനിവേഴ്സറി അങ്ങനെ ആഘോഷിക്കുകയാണ്. അവർക്ക് വലിയൊരു സർപ്രൈസ് ആയിരുന്നു. അവരൊട്ടും പ്രതീക്ഷിച്ചില്ല ഞങ്ങിങ്ങനെ കേക്കൊക്കെ ആയിട്ടൊക്കെ വരുമെന്നൊക്കെ. ഞങ്ങൾ ഒന്നും അങ്ങനെ ചിന്തിച്ചില്ല. അവ അങ്ങോട്ട് പോയി ആഘോഷിച്ച്. എനിക്ക് ടെൻഷൻ അതല്ല, ക്യാമറയും പിടിച്ച് അവിടെ ഒരാൾ നിൽപ്പുണ്ട്. അവളവിടെ കേക്കിൻ്റെ ഒരേ പീസ് നോക്കി വെച്ചാക്കിയാണ്. അതെങ്ങാനും അവൾക്ക് കിട്ടിയില്ലെങ്കിൽ ഞാനിപ്പോൾ ആദ്യ രാത്രിക്ക് എവിടെ പോയി കേക്ക് എടുക്കും? ഓ, അതാണ് എൻ്റെ ടെൻഷൻ. എന്തായാലും കുറച്ച് കിട്ടായിരിക്കും അവസാനം, ഇത്രയും വലിയ കേക്കല്ലേ.
അതെ അതെ ഗായ്സ്, ഇതൊക്കെ നേരെ തിരിച്ചാണ് കേട്ടോ. ഈ ചെറുക്കനാണ് ആ കേക്കിന്റെ കഷ്ണം നോക്കി തന്നെ നിൽക്കുന്നത്, കണ്ടില്ലേ? ആദ്യം തന്നെ പോയി കേക്കിട്ട് കൈയിട്ട് വാരിയത്.
അപ്പോൾ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് പകുതി കേക്കും മൂന്നാല് മിഠായിയും കൊണ്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകണം. ഇനി കിടന്നുറങ്ങണം, ഉറക്കം മഞ്ഞി.